ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇൻഡിഗോ ബ്ലൂവിന്റെയും ബ്ലാക്ക് കളറിൽ വരുന്ന സാരികളാണ്. ഇൻഡിഗോ ബ്ലൂ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബ്ലാക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതിന്റെ നെറ്റ് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് അരുൺ ടെക്സ് ആണ്, മറക്കണ്ട. എന്നെ കണ്ടാൽ തന്നെ അറിയാം അരുൺ ടെക്സ് ആണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് ഓരോന്നും ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതൊരു നെറ്റ് റേറ്റ് വരുന്നത് നിങ്ങൾക്ക് അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ വെച്ചാൽ എല്ലാ സാരികളും ആ റേറ്റ് വരുന്നതാണ്. എം ആർ പി റേറ്റ് ഞാൻ പറഞ്ഞുതരാം. അറുന്നൂറ്റി എഴുപത് വരുന്ന സാരിയാണ്, വിത്ത് ബ്ലൗസും കൂടി വരുന്നതാണ്. സാരി ഉടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഈ ട്രെൻഡിങ്ങിൽ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഞാൻ ഓപ്പൺ ചെയ്ത് കാര്യം. ഇതെല്ലാ ഡിസൈനും മാറി മാറി വരുന്നതാണ്. കളർ സെയിം ആണ്, ഡിസൈൻ മാറി മാറി വരും. നിങ്ങൾക്ക് എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് നോക്കി സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എല്ലാ ഡിസൈനുകളും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇത് പല്ലു വരുന്നുണ്ട്. ബോഡി പോർഷൻ വരുമ്പോൾ ഇതാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. ടീച്ചേഴ്സ്മാർക്കാണെങ്കിലും ഹൗസ് വൈഫ് ചേച്ചിമാർക്കാണെങ്കിലും എല്ലാവർക്കും എവിടെയെങ്കിലും ഫംഗ്ഷന് പോവുകയാണെങ്കിലും നല്ല ഉടുക്കാൻ പറ്റിയ ഒരു മെറ്റീരിയൽ തന്നെയാണ്. ചൂടൊന്നും എടുക്കില്ല, നല്ല സ്മൂത്ത് മെറ്റീരിയലാണ് കേട്ടോ. വില വേണമെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് അന്വേഷിച്ച് നോക്കിയോളൂ. അരുൺ ടെക്സിനെക്കാട്ടിലും വേറെ എവിടെയും നിങ്ങൾക്ക് വില കുറവിൽ കിട്ടില്ല, എവിടെയും കിട്ടില്ല. നോ അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് ഒരു സാരിയാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, അടുത്ത ഇൻഡിഗോ ബ്ലൂ തന്നെ. കുറേ ഡിസൈനുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട് ഇപ്രാവശ്യം. അതിന്റെ എല്ലാ ഡിസൈനുകളും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇത് പല്ല് വരുന്നുണ്ട്. ബോഡിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വേറൊരു ഒരു ഇലയുടെ ഡി ഒരു ലീഫിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് ബ്ലൗസ് നല്ലൊരു ബ്ലൗസാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടും. സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ പോകാം കേട്ടോ ചേച്ചിമാരെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് പോകാം. എല്ലാ സാരികളും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. ഇതാ അടുത്തൊരു ബ്ലൂ, ഇത് അതേപോലെ ഒരു ലീഫിന്റെ ഡിസൈൻ വരുന്നുണ്ട്. അതാണ് അതിന്റെ പല്ല് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുമ്പോൾ വേറെ പാറ്റേണായി, ബ്ലൗസിലേക്ക് വേറെ ഡിസൈനാണ് വരുന്നത്. ഓരോന്നിനും ഓരോ ഡിസൈൻ മാറും തോറും ബ്ലൗസിന്റെ ഡിസൈനും മാറും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കോൾ ചെയ്യുക. ഇതിന്റെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞാൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ സ്റ്റാഫുകൾ റെഡിയിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പേടിക്കേ വേണ്ട. അടുത്തൊരു ഇൻഡിഗോ ബ്ലൂവിൽ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ചേച്ചിമാരെ. നിങ്ങൾക്ക് സ്കൂൾ ടീച്ചർമാർക്കൊക്കെ പറ്റിയ ഒരു സാരിയാണെന്ന് തന്നെ ഞാൻ പറയും. ഇതാണ് മുന്താണി വരുന്നത്. എന്റെ ബ്ലൗസ് ഇതാ ബ്ലൗസ് ഒരു ടെമ്പിൾ ഡിസൈനാണ് ബ്ലൗസിലേക്ക് കൊടുത്തേക്കുന്നത്. ഞാൻ വില ഒന്നും കൂടി പറയും, അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമേ വരുള്ളൂ. ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് ഈ ഒരു സാരി സ്വന്തമാക്കാൻ പറ്റും. അടുത്ത വേറൊരു ഡിസൈൻ, ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. അതിൻ്റെ ബ്ലൗസ് അതേപോലെ നല്ല നല്ല സ്റ്റൈലിഷ് ബ്ലൗസുകളാണ് കേട്ടോ പ്രിൻറ്റ് കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ വരും. ബോഡി ഫുള്ളായിട്ട് ഓവറോൾ ബോഡി നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അടുത്തതൊരു ട്രീയുടെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ട്രീ, മരത്തിൻ്റെ ഒരു ഡിസൈൻ. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് അതേപോലെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ബ്ലൗസുകളാണ് എല്ലാത്തിനും സാരികളും നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, ബ്ലൗസുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും. വീഡിയോസും വേണമെങ്കിൽ വീഡിയോസ് ഇട്ട് തരും. അടുത്തൊരു ബ്ലൂ ബ്ലൂ ഷെയ്ഡിൻ്റെ അടുത്ത് ബ്ലാക്ക് വരുന്നുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാൻ തന്നെ പോവാം. ബ്ലാക്ക് വേണമെവർക്ക് ബ്ലാക്കിലും കൊടുത്തിട്ടുണ്ട് നമ്മൾ. അതിൻ്റെ പല്ല് വരുന്നത്. ബ്ലൗസ് ഈ ഒരു പാറ്റേണാണ് ബ്ലൗസ് കൊടുത്തേക്കുന്നത് ഫുള്ളായിട്ട്. അടുത്തത് കുറച്ച് ബോക്സ് ഡിസൈൻ പോലെ ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണ്. പല്ലു നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ചേച്ചിമാരെ. നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും വിശ്വ ഇതാക്കണ്ട, നല്ല ക്വാളിറ്റി തന്നെയാണ്, ഒരു പേടിയും പേടിക്കണ്ട. അടുത്തൊരു ഇൻഡിഗോ ബ്ലൂ, ബ്ലൂ ബ്ലൂ എല്ലാം ബ്ലൂ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഷോപ്പ് അരുൺ ടെക്സ് ആണ്. ഡയറക്റ്റ് വരുന്നവരാണെങ്കിൽ ഡയറക്റ്റ് തന്നെ വരാം. ഓൺലൈനിൽ കല്യാണ പർച്ചേസൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് തന്നെ ഷോപ്പിലേക്ക് വരാം. സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്നെ കണ്ടാൽ മതി, സ്പെഷ്യൽ ഡിസ്കൗണ്ട് തന്നെ ചെയ്തുതരാം. അതിൻ്റെ മുന്താണി. ഇനി അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ബ്ലാക്കിലാണ് കേട്ടോ. അടുത്ത് നമുക്ക് ബ്ലാക്കിൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതാ ബ്ലാക്കിൽ ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. സാരി ഉടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ബ്ലാക്ക് ലിസ്റ്റിൽ വരും. Black and white.
ഇതാണ് ബ്ലാക്കിൽ മുന്താണി വരുന്നത്. അതിൻ്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾ ബ്ലൂ കണ്ട അതേപോലെ തന്നെയാണ്. ബ്ലൗസിലും വർക്ക് ഉണ്ടാവും. നല്ല ക്വാളിറ്റി സാരി, നല്ല ക്വാളിറ്റിയുള്ള ഒരു സാരിയാണ് കേട്ടോ. എവിടേക്ക് വേണമെങ്കിൽ ഉടുത്തോണ്ട് പോകാം. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷന് ഉടുത്തോണ്ട് പോകാൻ നല്ലൊരു കൂളിംഗ് മെറ്റീരിയൽ ആയിരിക്കും. നല്ല കൂളിംഗ് മെറ്റീരിയൽ ആയിരിക്കും ഇത്. അടുത്ത ബ്ലാക്കിൽ വേറൊരു ഡിസൈൻ ഇങ്ങനെയാണ് പറ്റും. മുന്താണി ബോഡി ഫുള്ളും വർക്ക് ഉണ്ടാവും, ബ്ലൗസിലേക്കും വർക്ക് വരും. ഇതും അതേ റേറ്റ് തന്നെയാണ്, അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. ഇത് വേറൊരു ഡിസൈൻ ആണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഉടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണുന്ന അതേ സെയിം ആണത്. ബ്ലൗസിലേക്കും വർക്ക് വരുന്നുണ്ടാവും. നല്ല ഫാസ്റ്റ് മൂവിങ്ങിലൊരു ക്വാളിറ്റി മെറ്റീരിയലും കൂടിയാണ് കേട്ടോ ഇതൊക്കെ. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. അപ്പോൾ ഈ സാരിയെക്കുറിച്ചും സാരിയുടെ വീഡിയോയെക്കുറിച്ചും നമ്മളെന്തെങ്കിലും ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ്റെ നമ്പറിലേക്ക് കമൻറ്റ് ചെയ്താലും മതി, വാട്സപ്പിലൊന്ന് കമൻറ്റ് ചെയ്താലും മതി. വേറെ എന്തെങ്കിലും മോഡൽ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിലും എന്നേക്ക് കമൻറ്റ് ചെയ്തോളൂ, ഞാൻ കാണിച്ചു തരാം. വെഡ്ഡിങ് സാരിയുടെ വീഡിയോ ആണെങ്കിൽ വെഡ്ഡിങ് സാരിയുടെ വീഡിയോ ഞാൻ ചെയ്യാം. ഗിഫ്റ്റ് സാരികളുടെ ആണെങ്കിൽ ഗിഫ്റ്റ് സാരികളുടെ, വില കുറഞ്ഞ സാരികളുടെ ഉണ്ട്, അതിനും ചെയ്യാം. അപ്പോൾ ചേച്ചിമാർ ഏതാണ് ഉദ്ദേശിക്കുന്നത് അത് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ ഡയറക്റ്റ് എനിക്ക് വിളിക്കുക, വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഇതൊക്കെ നല്ല ഡിസൈൻസാണ് കേട്ടോ. പ്രാവശ്യം വന്നേക്കുന്നതെല്ലാം ഫുൾ നല്ല നല്ല ഡിസൈൻസാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ക്രിസ്മസിനൊക്കെ അനുബന്ധിച്ച് നല്ല നല്ല ഡിസൈൻ വർക്കുകളാണ്. ലാസ്റ്റായിട്ട് ഒരു ബ്ലാക്കും കൂടി കാണിച്ചു തരാം. ആ ലീഫിൻ്റെ ഡിസൈൻ നമ്മൾ ബ്ലൂ ഇൻഡിഗോ ബ്ലൂവിൽ കണ്ട അതേ ഡിസൈൻ തന്നെയാണ് ബ്ലാക്കിൽ നമ്മൾ ചെയ്തേക്കുന്നത്. ഇൻഡിഗോ ബ്ലൂവിലുള്ള അതേ ഡിസൈനുകൾ നമുക്ക് എല്ലാത്തിലും ബ്ലാക്കിലും വന്നിട്ടുണ്ട്. നമ്മൾ വൈറ്റും ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് റെഡി ആയിട്ടില്ല, റെഡി ആയി വരുന്നുള്ളൂ. അത് വന്നുകൊണ്ട് അതിൻ്റെ വീഡിയോ കാണിക്കും. ഇനിയിപ്പോൾ അതിൽ അതേ റേഞ്ചിൽ തന്നെ ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് അതേപോലെ നമുക്ക് കാണിച്ചു തരുന്നത് അറുന്നൂറ്റി എഴുപതാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് വരുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാ കൊടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേണിലായിരിക്കും നിങ്ങൾക്ക്.
ക്വാളിറ്റി എല്ലാം സെയിം മെറ്റീരിയൽ തന്നെയാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. പ്രിൻറ്റുകൾ മാത്രം ബ്ലാക്കും അങ്ങനത്തെ ഇൻഡിഗോ ബ്ലൂ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ബ്ലൗസിന് വർക്ക് വരും കേട്ടോ. ഇതാ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് ഇതാണ് വരുന്നത്. സെയിം അതേപോലെ ഡിജിറ്റൽ പ്രിൻറ്റിൽ തന്നെയാണ് വരുന്നത്. എല്ലാം വിത്ത് ബ്ലൗസും കൂടിയാണ് കേട്ടോ ചേച്ചിമാർ വരുന്നത്. വിത്ത് ബ്ലൗസിൽ ഈ റേറ്റിൽ. അതിൽ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. നല്ല നല്ല റിച്ച് ഹെവി മുന്താണി തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇത് വേറെ ഒരു ഡിസൈൻ. ഇതൊക്കെ നല്ല ഡിസൈൻ നോക്കിയാൽ തന്നെ നിങ്ങൾ ക്യാമറയിൽ നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയാണ് ഡിസൈൻ, അതേപോലെ നല്ല ഡിസൈനാണ്. ഞാൻ ഒന്ന് ബോഡി പോർഷൻ ഒന്ന് കാണിച്ചു. ഇതാണ് ബോഡി വരുന്നത്. ബ്ലൗസ് ഇത് വരും. റേറ്റ് ഞാൻ ഒന്നുകൂടി പറയാം, അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമേ വരുള്ളൂ. മിസ്സാക്കേണ്ട ഈ സാരികൾ ചേച്ചിയുടെ അടുത്ത് ചേച്ചിമാരുടെ അടുത്ത് ഇല്ലെങ്കിൽ ഇപ്പം തന്നെ മേടിച്ച് വയ്ക്കാം. നല്ല സൈഡിലൊക്കെ നല്ല കസവ് ബോർഡറും വരുന്നുണ്ട് ഇതിൽ. ബോഡി ഫുള്ള് പ്രിൻറ്റും. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റായിട്ട് നമുക്കൊരു സാരിയും കൂടി കാണിക്കാം. ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ബ്ലൗസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാ ബ്ലൗസ്, ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, നമ്മൾ ഇൻഡിഗോ ബ്ലൂ കണ്ടു, ബ്ലാക്ക് കണ്ടു, ഡിജിറ്റൽ പ്രിൻറ്റ് പല കളറിൽ നമ്മൾ കണ്ടു. ഓക്കെ, അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ ഡിസ്പ്ലേയിൽ കൊടുക്കുന്നുണ്ട്. ഏറ്റവും ടോപ്പിലുള്ള നമ്പർ എൻ്റെ നമ്പറാണ്, ത്യാഗം. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിൽ എനിക്ക് കോൺടാക്ട് ചെയ്ത് ചോദിക്കാം. ഏഹ് ഓൺലൈൻ ആണെങ്കിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ അഞ്ച് മണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടോളൂ, ഒരു കുഴപ്പമില്ല, റിപ്ലൈ രാവിലെ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെടാണെങ്കിൽ ഏത് ഇഷ്ടപ്പെടാൻ സാരിയാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.